Pandalam NSS കോളേജിലെ വിദ്യാർത്ഥി സംഘർഷത്തിന് പിറകെ പ്രദേശത്ത് വ്യാപക ആക്രമണം. RSS കാര്യാലയത്തിന്റെ ചില്ലുകൾ അടിച്ചു തകർത്തു. കോളേജിലെ സംഘർഷത്തിൽ പ്രതിയായ ABVP പ്രവർത്തകന്റെ ഏഴംകുളത്ത് വീടിന് നേരെയും ആക്രമണം നടന്നു. ആക്രമണത്തിൽ 11 പേർക്കെതിരെ പോലീസ് കേസെടുത്തു.
പന്തളം NSS കോളേജിലെ SFI ABVP പ്രവർത്തകരുടെ ഈ സംഘർഷത്തിന് തൊട്ടു പിന്നാലെയാണ് മേഖലയിൽ വ്യാപക ആക്രമണം അരങ്ങേറിയത്. പന്തളം RSS കാര്യാലയമായ ശബരീശത്തിന്റെ മുൻവശത്തെ ജനൽ ചില്ലുകൾ രാത്രി 12:45ഓടുകൂടി അക്രമി സംഘം അടിച്ചു തകർത്തു. ഈ സമയം കാര്യാലയത്തിൽ ആരുമുണ്ടായിരുന്നില്ല. കാറിലും സ്കൂട്ടറിലുമായാണ് സംഘം എത്തിയതെന്ന് പരിസരവാസികൾ പോലീസിന് മൊഴി നൽകി.
പ്രധാനപ്പെട്ട കേന്ദ്രം തന്നെയാണല്ലോ. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു പ്രവർത്തനത്തിന്റെ കേന്ദ്രമാണ് കാര്യാലയം. അതുകൊണ്ട് പ്രവർത്തകന്മാർക്ക് അതിന്റേതായിട്ടുള്ള വികാരമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു ഈ ഒരു ആക്രമണത്തിനെതിരെ തന്നെ. വൈകിട്ട് നമ്മുടെ പന്തളത്ത് ഞങ്ങൾ പ്രകടനം നിശ്ചയിച്ചിട്ടുണ്ട്. ശക്തമായ പ്രകടനം തന്നെ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇന്നലെ രാത്രിയാണ് കോളേജിലെ സംഘർഷത്തിൽ പ്രധാന പ്രതിയായ ABVP പ്രവർത്തകൻ ശ്രീനാഥിന്റെ ഏഴംകുളത്തെ വീടിന് നേരെയും ആക്രമണമുണ്ടായത്. മുളകുപൊടിയെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം ആയിരുന്നു ആക്രമണം. SFI DYFI പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് സംഘപരിവാർ സംഘടനകൾ ആരോപിച്ചു. പന്തളം NSS കോളേജിലെ സംഘർഷത്തിൽ അംഗപരിമിതരായ വിദ്യാർത്ഥി ഉൾപ്പെടെ 5ഓളം SFI പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. 24 പത്തനംതിട്ട.